Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്ന് ആ ഒരു ബി ബി ഹൗസിലെ എവിക്ഷൻ ദിവസമായിരുന്നു. ബാക്കി എല്ലാവരോടും തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അതായത് ഋഷിയോടും അൻസിബയോടും നമ്മളെ ഗബ്രിയോടും ജാസ്മിനോടും എണീറ്റ് നിൽക്കാനായിട്ട് പറയുന്നുണ്ട്. ഈ ഒരു വീട്ടിലെ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലത്ത് കുറച്ചു നേരം ഇരുന്ന് നിങ്ങൾക്ക് എന്താണോ സംസാരിക്കാനുള്ളത് ആ കാര്യങ്ങളൊക്കെ സംസാരിക്കാമെന്ന് പറയുന്നുണ്ട്. അടുത്തായിട്ട് നമ്മൾ ഋഷിയെയും അതേപോലെ തന്നെ അൻസിബയെയും ജാസ്മിനെയും ഗബ്രിയെയും ആ ഒരു ഗാർഡൻ ഏരിയയിലോട്ട് പോകാനായിട്ട് പറയുന്നുണ്ട്. അവരവിടെ നിൽക്കുന്നുണ്ട്. അതിന് മുന്നിലായിട്ട്, അതായത് ഒരു സ്റ്റാൻഡിന്റെ മുകളിലായിട്ട് ഒരു ബോക്സിൽ ഒരു കാർഡ് ഇരിപ്പുണ്ട്. അത് എടുക്കാനായിട്ട് ആരോടെങ്കിലും പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അൻസിബയാണ് പോകുന്നത്. അൻസിബയോട് ആ ഒരു കാർഡ് എടുത്തിട്ട് ഒരു കോയിൻ ഉണ്ട്, ആ ഒരു കോയിൻ വെച്ചിട്ട് നന്നായിട്ട് അത് സ്ക്രാച്ച് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. സ്ക്രാച്ച് ചെയ്തപ്പോൾ നമ്മൾ ഋഷിയും അൻസിബയുമാണ് സേഫ് ആയിട്ടുള്ളത്. അടുത്ത രണ്ട് പേരോട്, അതായത് ആക്ടിവിറ്റി ഏരിയയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജാസ്മിനും ഗബ്രിയുമാണ് ആ ഒരു ആക്ടിവിറ്റി ഏരിയയിലോട്ട് പോകുന്നത്. ഇന്ന് വളരെ ജാസ്മിന്റെ ഒരു നാടകമാണോ അതോ റിയൽ ആയിട്ടുള്ള കാര്യമാണോ ആ ഒരു ലൈവിൽ കാണുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചില കാര്യങ്ങളൊക്കെ ജാസ്മിൻ ഭയങ്കരമായിട്ട് അഭിനയിച്ച് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് പ്രേക്ഷക എന്ന നിലയിൽ. മറ്റാരുമല്ല, നമ്മളെ ഗബ്രിയാണ് ഇന്ന് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയാനായിട്ട് പോകുന്നത്. അതായത് ഒരു കർട്ടൻ ഉണ്ട്, ആ ഒരു കർട്ടൻ നീക്കിയതിന് ശേഷം എവിക്റ്റഡ് എന്നാണ് കാണുന്നത്.